ഇന്ന് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് മസാല പരിപ്പോടെ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നല്ല ചൂട് കട്ടൻ ചായക്കൊപ്പം കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഒരു ഒന്നര കപ്പ് കടലപ്പരിപ്പ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു മൂന്നാല് മണിക്കൂർ കുതിർത്തിട്ട് ആ വെള്ളം കൂറ്റി കളഞ്ഞതിന് ശേഷം അതൊന്നൊരു മൂന്ന് ടേബിൾ സ്പൂൺ പരിപ്പെടുത്ത് മാറ്റി വയ്ക്കുക. ഇനി ഒരു മിക്സി ജാറിലേക്ക് നാലോ അഞ്ചോ വറ്റൽമുളകും ഒരു ടീസ്പൂൺ പെരിഞ്ചീരകവും ഒരു ഒന്നര ഇഞ്ചൊക്കെ വലുപ്പം വരുന്ന കറുവാപ്പട്ടയും ചേർത്തിട്ട് അത് ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള പരിപ്പ് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് അത് ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുക്കാം. ഒരുപാട് അരയാൻ പാടില്ല, പരിപ്പിൻ്റെ ചെറിയ കഷ്ണങ്ങൾ ഉണ്ടാവണം. മുഴുവൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ മൂന്ന് ടേബിൾ സ്പൂൺ പരിപ്പും ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി ചതച്ചതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞതും എരിവിനനുസരിച്ചുള്ള പച്ചമുളകും കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞതും രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് എല്ലാം കൂടിയിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുറേശ്ശെ ഇതുപോലെ എടുത്തിട്ട് ഉരുട്ടിയിട്ട് പരിപ്പ് വട ഷേപ്പിലാക്കിയെടുക്കുക. മുഴുവനും അതുപോലെ തന്നെ ചെയ്തതിന് ശേഷം നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള എണ്ണയിൽ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എല്ലാ ഭാഗവും നല്ലൊരു കളറാവുന്നൊരു വറുത്തെടുത്താൽ നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മസാല പരിപ്പ് വട റെഡിയായി. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, ആവശ്യമുള്ളവർ കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.